ഹായ് ഓൾ, Sprouts Gardens പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് caladium വെറൈറ്റീസും cryptanthus വെറൈറ്റീസും ആയിരിക്കും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നോർമൽ വെറൈറ്റി caladium ആണ്. അപ്പോൾ ഒരു ക്ലിയറൻസ് സെയിൽ പോലെ ഇടാനായിട്ടാണ്. അപ്പോൾ ഏതെങ്കിലും പ്ലാന്റ്സ് വേണ്ടവർ നമ്മുടെ താഴെ കൊടുത്തിരിക്കുന്ന whatsapp നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. കൊറിയർ വരുന്നത് D T D C, speed post അല്ലെങ്കിൽ ട്രാക്ക് ഓൺ കൊറിയറും available ആണ്. നമ്മൾ all india Delivery available ആണ്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ഈ വീഡിയോയിൽ കാണിക്കാത്ത പ്ലാന്റ്സും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിലും മെസ്സേജ് അയച്ചിരുന്നാൽ മതി, നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഫസ്റ്റ് പ്ലാന്റ് കലേഡിയത്തിൻ്റെ ഈ സ്റ്റാർ ഡസ്റ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഒരു വൈറ്റ് ഡോട്ട്സ് കയറി വരുന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. അടുത്ത പ്ലാന്റ് ഈ ഒരു നടുക്ക് പിങ്ക് കളർ വരുന്നൊരു റെഡ് ഹാർട്ട് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. മെച്യൂറായിട്ടുള്ള ലീഫ് വരുമ്പോൾ ഈ ഒരു കളറായിരിക്കും വരിക. അടുത്ത പ്ലാന്റ് ഈ ഒരു തായ് കലേഡിയമാണ്. ഒരു പുതിയ ലീഫ് വരുന്നുണ്ട്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ്. ഇതുപോലെ നല്ലപോലെ കളറ് കയറി വരുന്ന ഒരു പ്ലാന്റാണ്. അടുത്തത് ഈ ഒരു പിങ്ക് ലൈൻസ് കയറി വരുന്ന ഒരു പ്ലാന്റാണ്. ഈ ഒരു കലേഡിയത്തിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. ഇത് caladium തായ് ബ്യൂട്ടിയുടെ മദർ പ്ലാന്റ് ആണ്. നന്നായിട്ട് വേരിഗേഷൻ കയറി വന്നേക്കുന്ന പ്ലാന്റാണ്. ഫോർ ലീവ്സോളം ഉണ്ട്. ഹൈറ്റുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഇത് ആർമി കലേഡിയമാണ്. സിംഗിൾ ലീഫ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്തത് ഈ ഒരു പർപ്പിൾ കളറുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. ഇത് പിങ്കും ഗ്രീനും കൂടെ ചേർന്ന ഒരു cryptanthus പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. ഇതും ക്രിപ്റ്റാന്തസിൻ്റെ ഒരു ബ്രൗൺ കളറുള്ള പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് അൻപത് രൂപ. cryptanthus റെഡ് റൂബി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്തത് ഈ ഒരു ഡാർക്ക് ബ്രൗണിൽ വൈറ്റ് സ്ട്രൈപ്സ് കയറി വരുന്ന ഒരു cryptanthus പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപ. ഇത് ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് സ്ട്രൈപ്സ് കയറി വരുന്ന ഒരു പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഏതെങ്കിലും പ്ലാന്റ്സ് വേണം എന്നുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് whatsapp message അയച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.